പുതിയ അപ്ഡേറ്റ് ചെയ്ത ഹ്യുണ്ടായി ക്രെറ്റയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 5 കാര്യങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തേത് വിലയാണ്. മുഖം മിനുക്കിയെത്തുന്ന ക്രെറ്റയുടെ വില ആരംഭിക്കുന്നത് 11 ലക്ഷം രൂപ മുതൽ 20 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയിലാണ്. ഫേസ് ലിഫ്റ്റ് മോഡൽ കൂടി വരുന്നതോടെ ക്രെറ്റയുടെ ലീഡ് വർദ്ധിപ്പിക്കാനും ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കൾക്ക് സാധിക്കും. ഇന്ത്യയിൽ ഹ്യുണ്ടായിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന SUV ആയതിനാൽ തന്നെ കൊതിപ്പിക്കുന്ന നിരവധി പരിഷ്കാരങ്ങളാണ് ക്രെറ്റയിലുള്ളത്. ഇനി വേരിയന്റുകൾ ഏതൊക്കെയെന്ന് നോക്കാം. E, EX, S, S option, SX, SX Tech, SX option എന്നീ 7 വേരിയന്റുകളാണ് പുതിയ ക്രെറ്റ നിരത്തുകളിലെത്തുന്നത്. പുതിയ ക്രെറ്റയുടെ SX Tech, SX option വകഭേദങ്ങളാണ് level 2 ADAS Tech safety feature Hyundai വാഗ്ദാനം ചെയ്യുന്നത്. ഈ വേരിയന്റ് എല്ലായ്പ്പോഴും ക്രെറ്റ ലൈനപ്പിലെ ഏറ്റവും ജനപ്രിയവും വാല്യൂ ഫോർ മണി വേരിയന്റുമായി തുടരും. ഇത്തവണയും ഈ വേരിയന്റിൽ മാന്യമായ ഫീച്ചറുകളാണ് ഹ്യുണ്ടായി നൽകിയിരിക്കുന്നത്. ഇനി എഞ്ചിൻ സവിശേഷതകൾ നോക്കാം. 2024 hyundai Creta facelift 3 വ്യത്യസ്ത എഞ്ചിൻ ഓപ്ഷനിലാണ് വരുന്നത്. അതിൽ ആദ്യത്തേത് 113 BHP പവറിൽ പരമാവധി 144 NM torque ഉൽപ്പാദിപ്പിക്കുന്ന 1.5 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനാണ്. 6 speed manual, 6 speed IVT automatic gear box ഈ വാഹനത്തിൽ ലഭിക്കും. രണ്ടാമത്തേത് ക്രെറ്റയിൽ ഏവർക്കും പ്രിയപ്പെട്ട 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണ്. 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ്, 6 speed automatic എന്നതാണ് ഈ എഞ്ചിൻ നൽകുന്ന ഓപ്ഷനുകൾ. ഇതിന് 114 BHP കരുത്തിൽ ഏകദേശം 250 NM torque വരെ നൽകാനാവും. ക്രെറ്റ ഫേസ് ലിഫ്റ്റിലെ മൂന്നാമത്തെ എഞ്ചിൻ ഏറ്റവും പുതിയ 1.5 ലിറ്റർ ടർബോ ചാർജ്ഡ് യൂണിറ്റാണ്. ഇത് 7 സ്പീഡ് DCT യൂണിറ്റിനൊപ്പം മാത്രമാണ് നൽകുന്നത്. ഇനി കളർ ഓപ്ഷനുകൾ ഏതൊക്കെയെന്ന് നോക്കാം. Robust emerald pearl, fiery red, ranger khaki, abyss black, Atlas white, Titan grey, black റൂഫുള്ള Atlas white എന്നിവയുൾപ്പെടെ 7 എക്സ്റ്റീരിയർ കളർ ഓപ്ഷനിലാണ് ക്രെറ്റ ലഭ്യമാവുക. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 19 Hyundai Smart Sense level 2 ADAS ഫീച്ചറുകളാണ് പുത്തൻ ഫേസ് ലിഫ്റ്റ് ക്രെറ്റയിലുള്ളത്. 36 സ്റ്റാൻഡേർഡ് സേഫ്റ്റി ഫീച്ചറുകളും 70-ലധികം സുരക്ഷാ ഫീച്ചറുകളുമുണ്ട്. 6 എയർ ബാഗുകൾ, 4 disc brake, electronic stability control, hill start assist control, emergency stop signal, tyre pressure monitoring system എന്നിവയാണ് സ്റ്റാൻഡേർഡായിട്ട് വരുന്ന സുരക്ഷാ ഫീച്ചറുകൾ. SUVയിലേക്ക് 19 ഡ്രൈവർ സേഫ്റ്റി എയ്ഡുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. Forward collision avoidance assistant, forward collision warning, blind spot collision avoidance assistant, blind spot collision warning പോലുള്ള അഡാസ് സംവിധാനങ്ങളുമുണ്ട്. സെഗ്മെന്റിലെ എതിരാളികൾക്ക് എപ്പോഴും ഒരു പേടി സ്വപ്നം തന്നെയാണ് ക്രെറ്റ. അതിനിയും തുടരാൻ തന്നെയാണ് സാധ്യത.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.